അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴേ ഇപ്പോൾ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കാര്യമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ഇന്നൊരു ഞാൻ എപ്പോഴും തലയിൽ തേക്കുന്ന ഒരു ഓയിലാട്ടത് നവരത്ന എന്ന് പറയും. അപ്പോൾ ഇത് ചെറിയ ബോട്ടിലാണ്. ഈ ചെറിയ ബോട്ടിലിന് നാൽപ്പത്തി നാൽപ്പത്തി അഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ അത് വരുന്നത്. വലുതാണ് ഞാൻ വാങ്ങിക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് വാങ്ങിച്ചു. പക്ഷെ ഇത് നമ്മുടെ തീർന്നു പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ അതേ ലെവലിൽ ഒരു രൂപ പാക്കറ്റ് കേട്ടോ, നവരത്നൻ്റെ ഒരു രൂപ പാക്കറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രൂപേൻ്റെ ഇരുപതെണ്ണം മേടിച്ച് പറഞ്ഞാൽ നമുക്ക് അതിൽ ഒഴിക്കാം. അപ്പോൾ ഇരുപത് ഇരുപത് രൂപ നമുക്ക് ചിലപ്പോൾ ലാഭം കിട്ടും കേട്ടോ. ഇതൊന്ന് ഒരെണ്ണം അങ്ങനെ വാങ്ങണത്, ഇത് വാങ്ങി ഇതിൽ പൊട്ടിച്ചൊഴിച്ചാൽ നമുക്ക് ഇതിപ്പോൾ ഫുള്ളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങണമെങ്കിൽ ഈ ഒരു വര വരെ ഉണ്ടാവുള്ളൂ, ഫുള്ളും ഉണ്ടാവില്ല, ഇത്ര ഉണ്ടാവുള്ളൂ കേട്ടോ അതിൻ്റെ ഈ വര പോലെ. അപ്പോൾ ഞാനിത് മൊത്തം ഇതിൽ പൊട്ടിച്ചിട്ട് ഒഴിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് ഏതാ ലാഭം എന്നുള്ളത്. നമുക്ക് നാൽപ്പത് രൂപ കൊടുത്താൽ ഇരുപത് രൂപ മേടിച്ചാൽ അപ്പോൾ ഇരുപത് രൂപ നമുക്ക് ലാഭമല്ലേ. അപ്പോൾ ഇതെല്ലാം നല്ലത്. ഇതാകുമ്പോൾ ഒറിജിനലാണ്, പാക്കിങ് വരുന്നത് ഒറിജിനലായിരിക്കും കേട്ടോ. പക്ഷെ കുപ്പിയിലാകുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചെറിയ കലർത്തി നമ്മുടെ ഉള്ള മുടിയും പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് മുടി വളരാനും താരൻ പോകാനും മുടി കറുക്കാനും ഉറക്കം കിട്ടാനും ഒക്കെ ഒരു നല്ല എണ്ണയാണ് കേട്ടോ. അത് ഞാൻ ചെറുപ്പം മുതലേ ഇത് തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ മുടി കൊഴിഞ്ഞപ്പോൾ പിന്നെ ഇതന്നെ ഞാൻ നിർത്തിയല്ലോ കേട്ടോ. പിന്നെ വീണ്ടും ഇതന്നെ വാങ്ങി തേക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മുടി നല്ല കുറച്ചും കൂടി വളർന്നു കേട്ടോ. നിറയെ ഉണ്ടായിരുന്ന മുടിയൊക്കെ പോയ ശേഷം വീണ്ടും വളരാൻ തുടങ്ങി ഈ എണ്ണ കാരണമാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യണവരുണ്ടാവും, ഇല്ലാത്തവർ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൽ ചെമ്പരത്തി, നെല്ലിക്ക അങ്ങനെ എല്ലാ അതും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നീട്ടുള്ള ഇത് തുറന്നിട്ട് നമുക്ക് ഇരുപത് ഉറുപ്പ്യ ലാഭം കിട്ടിയ ലാഭമായില്ലേ. ഒരു ഉറുപ്പ്യൻ്റെ വാങ്ങിയിട്ട് ഇതിൽ ഒഴിച്ച് പൊട്ടിച്ചൊഴിക്കാൻ അപ്പോൾ ഇത്ര വലിയ പണിയൊന്നും വേണ്ടല്ലോ, ഒഴിവ് കിട്ടുന്ന സമയത്ത് ചെയ്താൽ മതി. അത് ഞാൻ മൂടി തുറന്നിട്ടുണ്ട്. ഇത് നമ്മൾ കാറ്റടിച്ചാൽ വീണ് പോവും, അതുകൊണ്ട് ഞാൻ കാറ്റിലെ ഈ ഫാൻ ഓഫാക്കാം കേട്ടോ. ഫാനിൻ്റെ സൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കൂല. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതെണ്ണം മേടിച്ചു. ഒമ്പത് രൂപേൻ്റെയാണ് കേട്ടത്. അപ്പോൾ ഒമ്പത് രൂപയ്ക്ക് ഇരുപത് ഉറുപ്പ്യക്ക് മേടിച്ച് നമുക്ക് ആ കുപ്പിക്ക് നോക്കാം, ഇത് ഒഴിച്ചിട്ട് എത്ര ഉണ്ട് നോക്കിയിട്ട് നമുക്ക് എത്ര പാക്കറ്റ് ഇതിലേക്ക് ആവശ്യം വരും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു പാക്കറ്റ് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കട്ട് ചെയ്തൊന്ന് ഇടണം. ഇത് മൊത്തം ഞാനിപ്പോൾ ഇതൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബാക്കിയുള്ളത് കൂടെ കട്ട് ചെയ്ത് ഇടാം. ഇത് പിന്നെ നമുക്ക് കുപ്പിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അവസാനം നമുക്ക് നോക്കാം.
അപ്പോൾ ഞാനിതൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഇനി ഈ കുപ്പിയിൽ നമുക്ക് ഒഴിക്കണം. കുപ്പി കനല്ലാത്ത കുപ്പി ആയതുകൊണ്ട് നിൽക്കുമോ കാറ്റടിച്ചാൽ. നമ്മുടെ ചെറിയൊരു ഓട്ടാക്കിയാൽ മതി കേട്ടോ. കളയാണ്ട് ഇതിലേക്ക് ഒഴിക്കും വേണം. കുറച്ചേ തുടക്കത്തിൽ കുറച്ച് പോയിട്ടോ. അത് ഞാൻ ഇടത് കൈ കൊണ്ട് ഒഴിച്ച കാരണം കുറച്ച് പോയി. കറക്റ്റായി ഒഴിക്കണം. ആ ഒരു പൊട്ട് എണ്ണ തന്നെ ഉള്ളൂ കേട്ടോ ഇതിന്. അപ്പം അന്ന് മേടിച്ചിട്ട് വെൺഷി മോളാട്ടോ അത് ഒഴിച്ചത്. പക്ഷെ അത് ഒരാൾ ഇങ്ങനെ പിടിക്കാനും ഒരാൾ വേണം, അല്ലെങ്കിൽ അത് പോകും. ഇത് ബാക്കി നമുക്ക് തലയിൽ തേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചെറിയൊരു ഓട്ടാക്കിയിട്ട് വലത് കയ്യിൽ പിടിച്ച് ഒഴിക്കണം. ഇത് നല്ല ഒറിജിനൽ കേട്ടോ, ഒറിജിനൽ മണം, ഗ്യാസൊക്കെ അങ്ങനെ പോകും. അപ്പം ഞാനിത് മൊത്തം രണ്ട് പാക്കറ്റ് പൊടിച്ചപ്പോൾ ഇത്ര ആയിട്ടോ. അപ്പം ഞാൻ ഇത് ഫുള്ളും കാണിച്ചിട്ട് കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി. അപ്പം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്ര ആയിട്ടോ. ഇനി കുറച്ച് പാക്കറ്റ് കൂടി ഉണ്ട്. അപ്പം അവിടെ റിയാസ്ക്ക് ഇത്തിരി പണിയിൽ കൂടിയാണ്. കുറച്ച് പോയിട്ടോ ഒഴിക്കുമ്പോൾ, ചെറിയ കുപ്പിയായതുകൊണ്ടേ ഇത് തേച്ചാൽ നല്ല ഉറക്കം കിട്ടും കേട്ടോ. പിന്നെ മുടി നല്ല കറുക്കുകയും ചെയ്യും. എന്താ ഇത് എണ്ണ തേച്ച ശേഷം എൻ്റെ മുടി നല്ല കറുത്തത്. ഇനി ഈ കവറൊക്കെ പൊട്ടിച്ച് ഒന്നും കൂടി തേക്കണം. അപ്പം ഞാൻ ഇതാ കണ്ടോ, കാണണ്ട നിങ്ങൾക്ക് ഇത്ര ഒമ്പത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇത്ര കേട്ടോ. അപ്പോൾ ഒരു പത്ത് പത്തും ഒരു ഇരുപത് പാക്കറ്റ് ഞാൻ പറഞ്ഞത് കറക്റ്റാട്ടോ, ഇരുപത് പാക്കറ്റ്. അപ്പോൾ നമുക്ക് ഇരുപത് രൂപ ലാഭം കിട്ടും. ഇത് വാങ്ങി ഒറിജിനൽ എണ്ണയാവും, വാങ്ങിച്ച് തേക്കാം സുഖമായിട്ട്. അത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണ്, ഭ്രാന്തെന്നല്ല കേട്ടോ. ഞാൻ നല്ലൊരു എന്താ പറയുക, പാക്കറ്റാകുമ്പോൾ നമുക്ക് ഒറിജിനലായി വാങ്ങി ഇങ്ങനെ ഒരു ഇരുപത് പാക്കറ്റ് വാങ്ങിച്ച് പൊട്ടിച്ച് ഒഴിച്ചാൽ അത് മൂടി തുറന്ന് ഇങ്ങനെ തേക്കുകയും ചെയ്യാം. നമുക്ക് കാച്ചിയ എണ്ണ ആയാലും ഇതിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല മുടി കണ്ടോ, നല്ല കറുക്കും കറുപ്പ് നിറം കിട്ടും. ഞാൻ അന്ന് ആരോ വീഡിയോയിലിടുന്ന മുടിയൊക്കെ കാട്ടാൻ തുടങ്ങിയില്ല കേട്ടോ. ഞാനത് പൂ കാണിച്ചപ്പോൾ പൂ ഉണ്ടാക്കിയപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെക്കാൻ വേണ്ടി കാണിച്ചതാണ് തലയിൽ. അല്ല റിൻഷിമോളെ വിളിച്ചപ്പോൾ അവൾ വന്നില്ല. അപ്പോൾ നല്ല മണം കേട്ടോ എണ്ണ, സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ഇതാ നല്ലത് കേട്ടോ. ഇനിയൊരു ഒമ്പത് പാക്കറ്റ് ഞാൻ ഒഴിച്ചു, കുറച്ച് പോവുകയും ചെയ്തു. പിന്നെ ഒരു ഒമ്പത് പാക്കറ്റും കൂടി ആയാൽ കറക്റ്റ് ഇത് ഫുള്ളാവും കേട്ടോ, അത് ഫുള്ളാവും. അപ്പോൾ നമുക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് രൂപ ലാഭം കിട്ടും എണ്ണ മേടിച്ചാൽ. മുടിയും നല്ല വളരും, ഉറക്കം കിട്ടും, തലവേദന ഉണ്ടാവില്ല. പിന്നെന്താ മുടിയും താരനൊക്കെ പോവും. അധികം ഞാൻ കുഞ്ഞുനാൾ മുതൽ ഈ എണ്ണ തന്നെ കേട്ടോ യൂസ് ചെയ്യുക. അത് പല റേറ്റിലും ഉണ്ട് കേട്ടോ വില.
അപ്പോൾ വലിയ വലിയ എമൗണ്ട് കൊടുത്താൽ വലിയ കുപ്പി കിട്ടും. ചെറുതാകുമ്പോൾ നമുക്ക് നല്ല ഓസ്തിയിൽ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെറുത് തന്നെ വാങ്ങുന്നത്. പാക്കറ്റാകുമ്പോൾ അതിലേറെ ഗുണമാണ്, നല്ല ഒറിജിനൽ കിട്ടും. നല്ല മണം കേട്ടോ. മൂക്കുന്നൊക്കെ ഗ്യാസ് ഇങ്ങനെ പറഞ്ഞു. നവരത്ന നല്ലൊരു എണ്ണയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. പിന്നെ നമ്മൾ കുഞ്ഞ് ഒരു അക്വേറിയം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അത് വെള്ളം കലങ്ങിക്കാണ്. ഒരു കുഞ്ഞ് പ്രസവിച്ചു കേട്ടോ. വാങ്ങി പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞ് പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ കാണുന്നുണ്ട് നിങ്ങൾക്ക്. ഇതിലിട്ട് വെച്ച് കേട്ടോ ആ കുട്ടീനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചേട്ടാ.